വാർത്തകൾ തുടരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നേടിയ വിജയം കേരളത്തിലും ആവർത്തിക്കുമെന്ന ബി ജെ പി പരാമർശത്തിൽ മറുപടിയുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തൃപുരയിൽ ബി ജെ പിക്ക് തുടർഭരണം ലഭിച്ചത് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ വിഭജിച്ചു പോയതിനാൽ. ബി ജെ പിയെ തോൽപ്പിക്കാൻ വോട്ടുകൾ സമാഹരിക്കേണ്ടതുണ്ട്. കേരളത്തിലെ ക്രൈസ്തവർക്കിടയിൽ ബി ജെ പിക്ക് വേരോട്ടമുണ്ടാക്കാനാവില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഓരോ സംസ്ഥാനം ഓരോ യൂണിറ്റായിട്ട് എടുക്കുകയും ബി ജെ പി വിരുദ്ധ ബി ജെ പി ഏതര വോട്ടുകൾ യോജിപ്പിച്ച് ആർക്കാണോ ജയിക്കാനാവുക ആ ജയിക്കാനാവുന്ന സ്ഥാനാർത്ഥികൾക്ക് നൽകുകയും ചെയ്യുന്ന സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയുമെന്നുള്ള സന്ദേശം തന്നെയാണ് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാനാവുന്ന കാര്യം. തിപ്രമോദ ജയിക്കുമെന്ന് വിചാരിച്ചിരുന്ന സീറ്റ് അവർ ഏതാണ്ട് ജയിച്ചിട്ടുണ്ട്. എന്നാൽ അവർക്ക് ഈ പട്ടികവർഗ ഗോത്ര വിഭാഗത്തിന്റെ പുറത്തുള്ള സീറ്റുകളിൽ പന്ത്രണ്ട് സീറ്റിൽ ബി ജെ പി ജയിച്ചത് തിപ്രമോദക്ക് കിട്ടിയ വോട്ടിനേക്കാളും കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ്. കേരളത്തിലെ ക്രൈസ്തവ ജനവിഭാഗത്തിന്റെ ഇടയിൽ ആർ എസ് എസിന് സ്വാധീനം നേടാനാവുക എന്നുള്ളത് വളരെ പ്രയാസമാണ്.